നമസ്കാരം. ഇന്ന് പല കുടുംബങ്ങളിലും പല പലതായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകുന്നതിന് പ്രധാന കാരണങ്ങൾ വീട്ടിലെ മാതാപിതാക്കളുടേതായ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് പല കുടുംബങ്ങളിലും മക്കൾ മക്കളുടേതായ വഴികൾ തിരഞ്ഞെടുത്ത് മക്കൾ ജീവിക്കുന്നത്. അപ്പോൾ മക്കളെ നമ്മൾ നമ്മളുടെ പാത നമ്മൾ എങ്ങനെയാണോ നടന്ന് മുന്നോട്ട് പോകുന്നത് അപ്രകാരമായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കണ്ട് പഠിച്ച് നമ്മുടെ ഓരോ ചലനങ്ങളും അവർ സസൂക്ഷ്മം ശ്രവിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകും. അപ്പോൾ ചില കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ഐക്യതയില്ലായ്മ പലപ്പോഴും അവരുടേതായ മക്കളുടെ ജീവിതത്തെ അത് ബാധിച്ചിട്ടുണ്ട്. അച്ഛൻ ശരിയാണെങ്കിൽ അമ്മ അമ്മയുടെ വഴിക്ക് അമ്മ പോകുന്നു, അമ്മ ശരിയാണെങ്കിൽ അച്ഛൻ അച്ഛൻ്റെതായ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഓരോ ചലനങ്ങളും നിങ്ങളുടേതായ മക്കൾ കുഞ്ഞിലേ മുതലേ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അവരതേ അവരുടേതായ അതേ പാത തന്നെയാണ്, നിങ്ങളുടേതായ അതേ പാത തന്നെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും അവരുടേതായ മക്കൾ ഉന്നതങ്ങളിൽ എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളത്. പക്ഷേ നമ്മളുടെ നമ്മൾ വീട്ടിൽ നമ്മുടേതായ മക്കളെ നമ്മൾ അവരുടേതായ ഓരോ നീക്കങ്ങളും നമ്മൾ സൂക്ഷി സൂക്ഷ്മതയോടെ നോക്കുകയും അവരുടെ തെറ്റുകുറ്റങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് മുന്നേറും. അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് അവരുടേതായ ജീവിതം മുന്നോട്ട് നീങ്ങുകയും ചെയ്യും. എന്നാൽ ചില മാതാപിതാക്കൾ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെക്കുറിച്ച് അവർക്ക് സപ്പോർട്ട് നിൽക്കും. മക്കൾ തെറ്റ് ആണോ ശരിയാണോ അവർ ചെയ്തത് എന്നുള്ളത് അവിടെ പ്രശസ്ത ഭാഗമല്ല. അവരുടെ മക്കൾ ചെയ്യുന്നത് എന്തും ശരിയാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ആ കുഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടതായ വഴികൾ സ്വീകരിക്കുകയും മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ അവരെ അടിക്കണമെന്നോ ഉപദ്രവിക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്.
എപ്പോഴും നമ്മൾ അവരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അവരുടേതായ നീക്കങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവർ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അവരോടുകൂടെ അത് മക്കളെ അത് തെറ്റാണ്, ആ വഴിക്ക് നീങ്ങരുത്, നമ്മൾ നല്ലതായിട്ട് ജീവിക്കണം, സമൂഹത്തിൽ മാതൃക ഉണ്ടാവണം. സമൂഹത്തിൽ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും കരുണയും വാത്സല്യവും കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ജീവിതം നയിച്ച് മുന്നോട്ട് പോകണമെന്ന് ഉപദേശിച്ചു കൊടുക്കണം. അല്ലാതെ അച്ഛൻ അച്ഛൻ്റെ വഴിക്കും പോയി അമ്മ അമ്മയുടെ വഴിക്കും പോയി കഴിഞ്ഞാൽ ഒരിക്കലും സ്വന്തം മക്കൾ ഒരിക്കലും നല്ലതായിട്ട് ജീവിക്കത്തില്ല. ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ കുടുംബത്തിൽ നിന്നാണ് അവൻ മാതൃകാപരമായിട്ട് ജീവിച്ച് സമൂഹത്തിന് മുന്നിൽ നല്ലൊരു വ്യക്തിയായിട്ട് സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ നമ്മളത് എപ്പോഴും മനസ്സിലാക്കേണ്ടതായ കാര്യമാണ്. നമ്മുടെ മക്കളെ സ്നേഹിക്കുകയും വാത്സല്യ വാത്സല്യവും എല്ലാം കൊടുക്കണം. അതേപോലെ തന്നെ അവരെ തെറ്റുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും ഐക്യത്തോടു കൂടെ പോവേണ്ടത് ഏറ്റവും വലിയ ആവശ്യമാണ്. രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുകയാണെങ്കിൽ ആ കുടുംബം നേരാമണ്ണം മുന്നോട്ട് ജീവിച്ചു പോവില്ല. അമ്മയും അച്ഛനും ഒരേ മനസ്സോടുകൂടെ മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായിട്ടും ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ആ കുടുംബത്തിൽ ഉൻ ഉയർച്ചയുണ്ടാകും, മക്കളുടെ ഭാവികൾ അനുഗ്രഹിക്കപ്പെടും. അതിനൊന്നും ഒരു മാറ്റവുമില്ല. ഒരുപാട് വ്യക്തികളെക്കുറിച്ച് എനിക്കറിയാം. ചില കുടുംബങ്ങളിലൊക്കെ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ കിളികളെ പോലെ പരസ്പരം കലഹിക്കാതെ സ്നേഹത്തോടും വിനയത്തോടും ജീവിക്കുകയും അവരുടെ മക്കളും അതേ പാത പിന്തുടർന്ന് നല്ലൊരു ഐക്യപ്പെട്ട കുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് കാണുമ്പോൾ നമുക്ക് അത് സന്തോഷമാണ്. ഏ അതുകൊണ്ട് മക്കളെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ കുറ്റക്കുറവുകളെ നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.